ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്മിൽ കണ്ടപ്പോഴേ മനസ്സിലായല്ലോ. ഇന്നൊരു മയിലിൻ്റെ വീഡിയോ ആണ്. സൗണ്ട് കേൾക്കാം കേട്ടോ. ഇപ്പം കാക്ക അടുത്ത് വന്നപ്പം അതിനിഷ്ടപ്പെട്ടില്ല, അപ്പോൾ സൗണ്ട് ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ സമയം രാവിലെ 8:30 ആയി കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് മയിൽ നടന്നു വരുന്നു. അപ്പോൾ നമ്മൾ കരുതി കണ്ടപ്പം നമ്മളെ കാണുമ്പോൾ അങ്ങ് ഓടിപ്പോകുമെന്ന് കരുതി, പക്ഷെ പോയൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് തന്നെ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ കരുതി ഇപ്പോൾ പോവും. ഞാൻ എൻ്റെ പിള്ളേരടുത്ത് പറയുകയും ചെയ്തു ഇങ്ങോട്ട് വരത്തില്ല, അതങ്ങ് റോട്ടിൽ കൂടെ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ അത് റോട്ടിലേക്ക് തന്നെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സിറ്റൗട്ടിൽ നിന്നുകൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്. അത് നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നു. വല്ലപ്പോഴൊക്കെ ഇതിലേ വരാറുണ്ടെങ്കിലും അങ്ങനെ വരാറില്ല. ഇപ്പോൾ കുറേ നാൾ കൂടിയായിട്ടാണ് വന്നത്. അങ്ങനെ ഇതിപ്പോൾ രാവിലെ ഒരു 8:30 ആയപ്പോഴാണ് ഞങ്ങൾ കണ്ടത്. ഏകദേശം വൈകുന്നേരം 3-3:30 വരെ ഉണ്ടായിരുന്നു. പല സമയത്തും അവിടെ ഇവിടെയൊക്കെ മാറിയൊക്കെ നിന്നിട്ട് വീണ്ടും 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരുമായിരുന്നു. എന്താ താപ്പോട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ ഇങ്ങനെ താപ്പോട്ട് പോകുന്നുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഓ അതങ്ങ് ഇറങ്ങി പോവുമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞേ. അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കുകയാണ്, ഇങ്ങോട്ട് കയറണമെന്നുണ്ട്. ഞാൻ തിന്നാൻ ഇട്ട് കൊടുത്തിട്ട് കഴിച്ചില്ല കേട്ടോ. ഞാൻ കരുതി കഴിക്കുമെന്ന് കരുതിയാണ് ഇട്ട് കൊടുത്തത്. ഇത്തിരി മാറിയാണ് ഇട്ട് കൊടുത്തത്, ഇനി പേടിച്ചിട്ട് കഴിക്കാതിരിക്കണ്ടെന്ന് കരുതിയേ. പക്ഷേ കഴിച്ചില്ല. ഇതൊന്ന് നോക്കുകയാണ്, കയറണോ വേണ്ടതെന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ആലോചനയിൽ വിചാരിച്ചു ഇനി ഇങ്ങനെ കയറി വരാമെന്ന്. അങ്ങനെ കയറി വന്നേ. നമ്മൾ ശബ്ദമില്ലാതാണ് നിൽക്കണമെങ്കിലും വർത്താനം പറയുന്നുണ്ട്. ചെറുതായിട്ട് ഞങ്ങൾ വർത്താനം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴാണിത് അത് അവിടെ അറച്ചറച്ച് നിൽക്കുകയാണ്. പക്ഷേ വീണ്ടും ദേ നടന്നിങ്ങോട്ട് വരുന്നുണ്ട്. സാധാരണ നമ്മൾ മയിലിനെ കാണണമെങ്കിൽ കാഴ്ച ബംഗ്ലാവിൽ പോകണം. ഇപ്പോൾ വന്ന് വന്ന് വീട്ടിൽ നിന്നാലും എല്ലാത്തിനെയും കാണുന്ന അവസ്ഥയായി. സൗണ്ട് ഉണ്ടാക്കിയപ്പം നേരെ തിരിച്ചിറങ്ങുകയാണേ. അപ്പം ഞാൻ കഴിക്കാൻ ഇവിടെ ഇപ്പുറത്ത് ഇട്ട് കൊടുത്തായിരുന്നു, പക്ഷെ അത് കഴിച്ചില്ല. കഴിക്കാതെ ഞാൻ കരുതി അത് ഇട്ട് കൊടുത്തപ്പോൾ കഴിക്കുന്ന കരുതിയപ്പം അത് ഇട്ട് കൊടുത്ത് നേരെ അത് റോട്ടിൽ ചാടി. വീണ്ടും അത് തിരിച്ചു വരികയാണ്. ഞാൻ പറഞ്ഞ് വിശപ്പുണ്ടെ കഴിച്ചിട്ട് പോയിക്കോ, ഉപദ്രവിക്കൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടും അത് മന്ദം മന്ദം താ നടന്നു പോന്നു. വീണ്ടും റോട്ടിൽ ചാടി. അതിവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ ഇവിടെ അങ്ങനെ നമ്മൾ കണ്ടാലും ആരും ഉപദ്രവിക്കുകയൊന്നുമില്ല, അതങ്ങ് വന്ന് അതിലേ അങ്ങ് പോവും. പിള്ളേർക്കൊക്കെ ആണെങ്കിലും കാണുമ്പോൾ ഒരു സന്തോഷം.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ നേരെ പറന്ന് തെങ്ങിൻ്റെ മണ്ടയിൽ. എനിക്കതുകൊണ്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. താഴേന്ന് പറന്ന് കയറി തെങ്ങിൻ്റെ മണ്ടയിലോട്ട് കയറി അങ്ങിരുന്നേ. പക്ഷേ ആ കയറുന്ന വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇത് ഇവിടെ ഏകദേശം ഒരു 3 മണിക്കൂർ ഈ ഓലമടലിൽ തന്നെ ഇരുന്നേ. അപ്പം ഞാൻ കരുതി തിരിച്ചിറങ്ങുമ്പോൾ വീഡിയോ എടുക്കാമെന്ന്. തിരിച്ചിറങ്ങിയപ്പം ഈ ഇതിൻ്റെ ഓപ്പോസിറ്റിലോട്ടാണ് പറന്നിറങ്ങിയത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തിരിച്ചിറങ്ങണം ഞാൻ കണ്ടു, കയറുന്നത് എനിക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഏകദേശം ഒരു 3-3.5 മണിക്കൂർ അതിൻ്റെ മുകളിലിരുന്ന ശേഷം കാക്ക വന്ന് ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നു. അങ്ങനെ ഇരുന്ന് താഴെ ഒരു 3 മണിക്കൂറിന് ശേഷം താഴെ ഇറങ്ങി. കാക്ക ഇങ്ങനെ അടുത്തടുത്ത് ചെന്നിട്ട് കൊത്താൻ നോക്കുന്നുണ്ട്. അന്നേരം അത് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത് അത്രയും ദൂരെ ആയതുകൊണ്ട് നമുക്കത് ആ സൗണ്ട് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്തവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു, ഇപ്പം ഇറങ്ങാം ഇപ്പം ഇറങ്ങാൻ നോക്കിയിട്ട് മയിൽ എവിടെ ഇറങ്ങാം, മയിൽ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഏകദേശം ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, 3 മണിക്കൂറിലേറെ കഴിഞ്ഞപ്പോഴാണ് താഴെ ഇറങ്ങി. അതുവരെ അത് അവിടെ തന്നെ ഇരുന്ന്. അപ്പോൾ ഓക്കെ, ബൈ, thank you.